നമസ്കാരം, നമുക്ക് നിങ്ങളുടെ NumeroGuru YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Mulank ഒന്ന് ഇന്റെ പ്രാധാന്യം, numerology യിൽ ഡ്രൈവർ, ബേസിക്, സൈക്കിക് നമ്പർ എന്നറിയപ്പെടുന്നതായതിനെക്കുറിച്ച് ആഴത്തിൽ പരിശോധിക്കും. ആദ്യമായി, നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങളുടെ ഇഷ്ടഭാഷയിൽ കാണാൻ സാധിക്കാത്ത പക്ഷം താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളുടെ ഭാഷയിലുള്ള Mulank ഒന്ന് ഇന്റെ വീഡിയോയിലേക്ക് ഒരു ലിങ്ക് ലഭിക്കും. ഈ വീഡിയോയിൽ Mulank ഒന്ന് ഉള്ളവരുടെ പ്രത്യേക ഗുണങ്ങൾ, അനുയോജ്യമായ കരിയർ മാർഗങ്ങൾ, നിങ്ങൾക്കുള്ള ഭാഗ്യസംഖ്യകളും അനുകൂല നിറങ്ങളും ചർച്ച ചെയ്യപ്പെടും. നിങ്ങൾക്ക് സൗഹൃദങ്ങൾ, ബിസിനസ് പങ്കാളിത്തങ്ങൾ അല്ലെങ്കിൽ വിവാഹത്തിനായി ഏറ്റവും അനുയോജ്യമായ നമ്പറുകളെക്കുറിച്ചും നാം വിവരിക്കും. ഇത് നിങ്ങളുടെ മികച്ച ബന്ധങ്ങൾ ഉയർത്തുന്നതിന് സഹായകരമായിരിക്കും. അപ്പോ നമുക്ക് തുടങ്ങാം. നമസ്കാരം. Mulank ഒന്ന് ഇൽ ജനിച്ചവരുടെ പ്രത്യേകതകൾക്കുള്ള ഒരു യാത്രയിൽ നമുക്ക് വേദിയായിരിക്കുന്നതാണ്. Mulank ഒന്ന്, ഒന്ന്, പത്ത്, പത്തൊമ്പത് അല്ലെങ്കിൽ ഇരുപത്തിയെട്ടാം തീയതികളിൽ ജനിച്ച ആളുകൾക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന്, ഒന്നാം തീയതി ജനിച്ച ആളിന് ഒന്ന് എന്ന Mulank ഉണ്ടാകും. പത്താം തീയതി ജനിച്ചാൽ ഒന്ന് പ്ലസ് പൂജ്യം ചേർക്കുമ്പോൾ ഒന്ന് ആയിരിക്കും. പത്തൊമ്പതാം തീയതി ജനിച്ചവരുടെപ്പോൾ ഒന്ന് പ്ലസ് ഒമ്പത് ചേർത്ത് പത്ത് കിട്ടിയ ശേഷം ഒന്ന് പ്ലസ് പൂജ്യം ചേർത്ത് ഒന്ന് ആയി എത്തും. ഇരുപത്തിയെട്ടാം തീയതി ജനിച്ചവരുടെ രണ്ട് പ്ലസ് എട്ട് ചേർത്താൽ പത്ത് ലഭിക്കുമെന്നാണ് ഒന്ന് പ്ലസ് പൂജ്യം ചേർത്ത് ഒന്ന് ലഭിക്കും. ഈ തീയതികളിൽ ജനിച്ച എല്ലാവർക്കും ഒന്ന് എന്ന Mulank ഉള്ളതിന്റെ സ്വഭാവങ്ങൾ പങ്കുവെക്കുന്നു. എന്നാൽ അവയുടെ പ്രത്യേക ജനന തീയതികൾ അടിസ്ഥാനമാക്കിയുള്ള വ്യത്യാസങ്ങളുണ്ട്. ഉദാഹരണത്തിന്, ഒന്നാം തീയതി ജനിച്ചവരുടെയും പത്താം, പത്തൊമ്പതാം, ഇരുപത്തിയെട്ടാം തീയതികളിൽ ജനിച്ചവരുടെയും പ്രത്യേകതകൾ വ്യത്യസ്തമായിരിക്കും. ഈ വ്യത്യാസങ്ങൾ ഇക്കഴിഞ്ഞ വീഡിയോയുടെ അവസാനം പരിശോധിക്കും. അതിനാൽ കാണുന്നത് തുടരാൻ ഉറപ്പായും ശ്രദ്ധിക്കുക. numerology യിൽ നാം ഒന്ന് സൂര്യനുമായി ബന്ധപ്പെടുന്നു. ഇത് നേതൃത്വവും ഊർജവും പ്രതിനിധീകരിക്കുന്നു. സൂര്യൻ ലോകത്തെ പ്രകാശിപ്പിക്കുന്നതുപോലെ Mulank ഒന്ന് ഉള്ളവരാണ് സമാനമായ ഗുണങ്ങൾ പങ്കുവയ്ക്കുന്നത്. അവർ സമ്മാനശീലരും സ്വാഭാവികമായും മറ്റു വ്യക്തികൾക്ക് പിന്തുണ നൽകുന്നതാണ്. ഒരു സുഹൃത്ത് പ്രയാസത്തിലായാൽ ഡ്രൈവർ, ബേസിക് അല്ലെങ്കിൽ സൈക്കിക് നമ്പർ ഒന്ന് ഉള്ളവരും ഭൂരിപക്ഷത്തിൽ കൂടിയാലോചിക്കുമ്പോഴും സഹായിക്കാനെത്തും. അവർ വിശ്വസനീയരാണ്, മറ്റുള്ളവരുടെ വിശ്വാസം ഉടനടി നേടുന്നു. എങ്കിലും Mulank ഒന്നുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ ആക്രോശവാന്മാരാകാം, കൂടാതെ സംഭാഷണങ്ങളിൽ നയിക്കാൻ ടെൻഡൻസിയുണ്ട്. ഈ ഗുണം അവരുടെ കരിയറിൽ വിജയിപ്പിക്കുന്നതിൽ സഹായിക്കുമ്പോൾ ഇത് വ്യക്തിപരമായ ബന്ധങ്ങളിൽ വെല്ലുവിളികൾക്ക് കാരണമാകും. ചിലപ്പോൾ അവർ സ്വയം ആദരവിനെ എഗോയിൽ പരിവർത്തനം ചെയ്യുന്നു. അതിനാൽ തന്നെ ഇരിക്കുമ്പോൾ മറ്റുള്ളവരുടെ ഭാവനയെ തീർത്തും ദേഷ്യത്തിലാക്കുന്നതിന് അവരിൽ നിന്ന് കഠിനമായി സംസാരിക്കാനും സാധ്യതയുണ്ട്.
ഇവരുടെ ഈ സ്വഭാവത്തെക്കുറിച്ചുള്ള അറിവ് ഉണ്ടാക്കുന്നത് കൂടുതൽ കരുണയോടെ ആശയവിനിമയം നടത്തുന്നത് നിർണായകമാണ്. Mulank ഒന്ന് ഉള്ളവർ സ്വാതന്ത്ര്യത്തെ മൂല്യമിടുന്നു, വെല്ലുവിളികൾ അനുഭവിക്കുന്നത് ഡിസ്ലൈക്ട് ആണ്. അവർ തങ്ങളുടെ ജോലികളിൽ സംതൃപ്തി കണ്ടെത്താൻ ശ്രമിക്കുന്നു, കാരണം അവർ ഏറ്റവും മികച്ചവരാകാൻ ലക്ഷ്യമിടുന്നു. മാത്രമല്ല അവർ ഓവറിലെത്തുമ്പോൾ മാത്രം തൃപ്തി അനുഭവിക്കുന്നു. അവർ കൈകാര്യം ചെയ്യാൻ ഇഷ്ടപ്പെടുകയും ഉയർന്നതിലേക്ക് എത്താൻ തയ്യാറായിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവർക്കു സമാനമായ വ്യക്തിത്വം നൽകുന്നു. പ്രണയത്തിൽ Mulank ഒന്ന് ഉള്ളവർക്കു സുഖകരമായിരിക്കണമെന്നില്ല. അവർ അവരുടെ ആഗ്രഹങ്ങൾ തുറന്നുവരുത്തുന്നതും പ്രണയത്തിനായി പോരാടാൻ തയ്യാറായതുമാണ്. പക്ഷേ അവരുടെ ജോലി സംബന്ധമായ ശ്രദ്ധ ചിലപ്പോൾ പങ്കാളികളെ അവഗണിക്കാനുള്ള അവസ്ഥയിലേക്ക് നയിക്കാം. ഇത് അവരുടെ ബന്ധങ്ങളിൽ തകർച്ച വരുത്തുന്നു. ചിലർ അവരുടെ പെരുമാറ്റം ബോസി അല്ലെങ്കിൽ അഗ്രസീവ് ആണെന്ന് കാണാൻ ശ്രമിക്കുന്നു, എന്നാൽ അവർ വളരെ പിന്തുണ നൽകുകയും ബഹുമാനത്തോടെ പെരുമാറുകയും ചെയ്യുന്നതാണ് മനസ്സിലാക്കേണ്ടത്. Mulank ഒന്ന് ഉള്ളവർ ജീവിതത്തിലും ഒരു ഡ്രൈവറായി ചവിട്ടുകൾക്ക് കുറിച്ച് അല്പം ചിന്തിക്കാതെ മുന്നോട്ടു പോകാൻ തയ്യാറാണ്. They also find it hard to say no, readily helping those in need. സൂര്യന്റെ ഗുണങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന അവർ അറിവ്, സഹായം, ടാലന്റുകൾ എന്നിവ വഴി നിരന്തരമായി പിന്തുണയും മാർഗനിർദ്ദേശവും നൽകുന്നവരാണ്. Mulank ഒന്നുള്ള ആളുകൾ സാധാരണയായി സമ്പൂർണമായ, ആത്മവിശ്വാസമുള്ള, നിലനിൽക്കാവുന്നവരായി കാണപ്പെടുന്നു. അവർ ആവേശമല്ലെങ്കിൽ ആക്രമണം കാണിക്കുകയെന്നേക്കാൾ ശാന്തവും സമാന്വിതവുമായിരിക്കുക. അവരുടെ മുഖഭാവങ്ങൾക്കും ശരീരഭാഷയ്ക്കും വഴി അവരുടെ സ്ഥിരത പ്രത്യക്ഷപ്പെടുന്നു. ഇത് ഒരു സ്ഥിതിശേഷതയുടെ അനുബന്ധം നൽകുന്നു. അവർ സാധാരണയായി അവരുടെ വികാരങ്ങൾ തുറന്നുനാടുകയില്ല. ഉദാഹരണത്തിന്, അവരുടെ സ്മിതങ്ങൾ വലിയതും വിശാലവുമായിട്ടില്ല, മറിച്ച് സാരമായവയാണ്. അവർ തിരക്ക് അനുഭവപ്പെടുമ്പോഴും അതിന്റെ അടയാളം അവരുടെയോ മുഖത്തോ വളരെ കുറച്ച് പ്രത്യക്ഷപ്പെടുന്നു. ഈ വ്യക്തികൾക്ക് ശക്തമായ സാന്നിധ്യമുണ്ട്. ഒരു മുറിയിൽ കയറുമ്പോൾ ആളുകൾ അവരെ ഉടനെ കാണാറുണ്ട്. അവരുടെ ആത്മവിശ്വാസം എങ്ങനെ സംസാരിക്കുകയും സ്വയം കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നതിൽ പ്രത്യക്ഷപ്പെടുന്നു. അവർ സാധാരണയായി ഒരു സമാന്വിതമായ വികാരസ്ഥിതിയിൽ നിലനിൽക്കുന്നു. അത് പറഞ്ഞാൽ മോഡറേറ്റ് ലെവലിൽ വികാരങ്ങൾ അനുഭവിക്കുന്നു. Mulank ഒന്നുള്ള ആളുകൾ ശക്തമായ നേതൃഗുണങ്ങൾ കൊണ്ട് അറിയപ്പെടുന്നു. ഒരു നേതാവായി പുതിയ ആളൊരിക്കലും ഒരു സ്ഥാപനത്തിൽ ചേരുമ്പോൾ അവരുടെ സ്വാധീനം അത്ര ശ്രദ്ധേയമാണ്. മറ്റുള്ളവർ എങ്ങനെ ആ സ്ഥാനം ഇത്ര വേഗത്തിൽ നേടാനായത് എന്ന് വിചാരിക്കുന്നു. ഈ സ്വാഭാവികമായ നേതൃശേഷി ജീവിതത്തിന്റെ തുടക്കത്തിലേറെ ഉൾപ്പെടുന്നു. സ്കൂൾ കായിക ടീമിന്റെ ക്യാപ്റ്റനോ അല്ലെങ്കിൽ ക്ലാസ് മോണിറ്ററോ ആയിരിക്കുകയോ ചെയ്യും. അവർ അവരുടെ സ്വന്തം ജോലികൾ തീർക്കുന്നതോടു കൂടിയാണെങ്കിലും കൂടിയുള്ളവരെ പ്രചോദിപ്പിച്ച് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ മറ്റ് ജനങ്ങളെ ഉത്സാഹിപ്പിക്കുന്നു. numerology യിൽ സൂര്യൻ ഊർജത്തെ പ്രതിനിധീകരിക്കുന്നു.
സൂര്യൻ പ്രതിദിനം ഒരേ സമയത്ത് ഉയരുകയും അസ്തമിക്കുകയും ചെയ്യുന്ന പോലെ Mulank ഒന്നുള്ള ആളുകൾ ഉദ്ദേശ്യങ്ങൾ നേടുന്നതിന് സ്ഥിരമായി കഠിനമായി പരിശ്രമിക്കുന്നു. അവർ സമർപ്പിതരും ശാരീരികവും മാനസികവുമായ പരിശ്രമം നടത്താൻ ഇച്ഛിക്കുന്നവരുമായിട്ടും വളരെ ആഗ്രഹമുള്ളവരുമാണ്. ഈ വ്യക്തികൾ പുതിയ അവസരങ്ങളെയും വെല്ലുവിളികളെയും സ്വീകരിക്കുന്നു. ശക്തമായ ഇച്ഛാശക്തി, മികച്ച നേതൃശേഷി, അത്ഭുതകരമായ സംഘടനാ കഴിവുകൾ എന്നിവയുമായി അവർ ചെയ്യുന്നതിന്റെ ഓരോ കാര്യത്തിലും അവരുടെ ഉത്തരവാദിത്തം കാണാം. Mulank ഒന്നുള്ള ആളുകൾക്ക് ശക്തമായ നയനിർവഹണ കഴിവുകളുണ്ട്. ഇവർ സേനയോ സ്തരിയോഗ്യമായ സാന്നിധ്യങ്ങളോ ഉള്ള സ്ഥാനങ്ങളിൽ മികവ് പുലർത്തുന്നു. ഉദാഹരണത്തിന്, ഒരു സംഘടനയെ നടത്തുക അല്ലെങ്കിൽ പ്രസിഡന്റോ സെക്രട്ടറിയോ ആകുക. സൈന്യത്തിൽ അവർ മേയർ അല്ലെങ്കിൽ ഉയർന്ന റാങ്കുകളിൽ എത്തുന്നവരായിരിക്കാം. ഈ നമ്പറുള്ള ആളുകളുടെ സ്വയം ഭേദഗതികൾ ഉണ്ടാക്കുന്നതുകൊണ്ട് അവർ സ്വന്തം ബോസ് ആകാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇത് അവരുടെ സ്വതന്ത്ര സ്വഭാവത്തെ അനുസരിച്ച് ഉചിതമാണ്. സർക്കാരിൽ, സൈന്യത്തിൽ അല്ലെങ്കിൽ പോലീസിലുള്ള വേഷങ്ങളിൽ അവർക്ക് അവരുടെ വിദ്യാഭ്യാസവും നയനിർവഹണ കഴിവുകളും മൂലം മികവ് ലഭിക്കുന്നു. കൂടാതെ അവർക്ക് തർക്കങ്ങൾ പരിഹരിക്കുന്നതിലും നയവുമുള്ള കഴിവുമുണ്ട്. ഈ വേഷങ്ങൾ പൂർണ്ണമായും സംതൃപ്തിയുണ്ടാക്കുന്നവയായിരിക്കുമ്പോഴും നിങ്ങളെ നിയന്ത്രിക്കുന്ന ആളുകളിൽ നിന്ന് ഉണ്ടാകുന്ന ക്ഷോഭങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നത്ര വേഗം നിങ്ങളുടെ സ്വന്തം ബിസിനസ് നടത്തുന്നതിൽ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ബിസിനസ് ആശയം ചെറുതോ വലിയതോ ആണെങ്കിലും അതിലേക്കു നീങ്ങി നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുകയും അറിവുകൾ വികസിപ്പിക്കുകയും ഉയരങ്ങളിലേക്ക് ലക്ഷ്യം വയ്ക്കുകയും ചെയ്യുക. നിങ്ങളുടെ ആസ്പദമായ ആഗ്രഹവും വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും നിങ്ങളുടെ സ്വന്തമായ ബോസ് ആകുന്നതിലൂടെ നിങ്ങൾക്ക് ഏത് മേഖലയിലും വിജയിക്കാനാകും. Mulank ഒന്നുള്ള ആളുകളുടെ ദോഷങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ ചിലപ്പോൾ സ്വാർത്ഥമായും അഹങ്കാരമുള്ളവനായി കാണപ്പെടുന്നുവെന്ന് പരാമർശിക്കുന്നത് പ്രധാനമാണ്. അവർ തികച്ചും വിരോധമായിരിക്കാം, ഒപ്പം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മേധാവിത്വം പുലർത്തുന്നുവെന്ന് തോന്നാവുന്നതാണ്. ഈ പെരുമാറ്റം അവരുടെ കീഴിലുള്ളവർക്കു മീതെ സമ്മർദ്ദം സൃഷ്ടിക്കാം. അവർ രാജാവിന്റെ നിലയിൽ പ്രവർത്തിക്കുകയാണെന്ന് തോന്നുന്നു. ഈ പ്രവണത നിയന്ത്രിക്കാൻ അവർക്ക് അഭ്യസിക്കേണ്ടതുണ്ട്. അവർ സാധാരണയായി കാര്യങ്ങൾ കാര്യക്ഷമമായി പൂർത്തിയാക്കുന്നു, പക്ഷേ അവരുടെ ടീം അംഗങ്ങൾക്കും മനുഷ്യരാണെന്ന് മറക്കുന്നു. അവർക്ക് ധാരാളം ഊർജ്ജമുള്ളതുകൊണ്ടു മറ്റുള്ളവർക്ക് അതേ സമർപ്പണം ഇല്ലാതാകാം. ഈ അസമ്മതം അവരെ മിച്ചവന്മാരും മേധാവിത്വം പുലർത്തുന്നവരായിരിക്കാൻ നയിക്കാം. ഇത് ഒഴിവാക്കേണ്ടതാണ്. അവർക്ക് അവരുടെ മുതിർന്നവരോടും അഹങ്കാരമായി കാണപ്പെടാം. കൂടാതെ അവർ അവരുടെ ടീമിൽ നിന്നു ആദരവ് ആവശ്യപ്പെടുന്നു. ഇത് ഒരു കഠിനമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അവർ പലപ്പോഴും കാര്യങ്ങൾ പരിഗണിക്കാതെ ഉടനെ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നു. അപകടങ്ങളെ എടുക്കാൻ തയ്യാറായിരിക്കുന്ന അവരുടെ താത്പര്യം അവർ പിന്നീട് ഖേദിക്കുന്ന വിഹിതങ്ങൾക്കു നയിക്കാം.
നിങ്ങളുടെ Mulank ഒന്ന് ആണെങ്കിൽ ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തിയെട്ട് എന്ന തീയതികൾ നിങ്ങൾക്ക് വളരെ ഭാഗ്യകരമാണ്. നിങ്ങളുമായി ബന്ധപ്പെടാനുള്ള മികച്ച സംഖ്യകൾ ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ഒമ്പത് ആണ്. ഈ സംഖ്യകൾ അടങ്ങുന്ന മുലാങ്കുള്ള ആളുകളുമായുള്ള പങ്കാളിത്തങ്ങൾ ഫലപ്രദമായിരിക്കും. നിങ്ങളുടെ ഭാഗ്യത്തിനായുള്ള നിറങ്ങൾ സൂര്യന്റെ ഷേഡുകൾ, മഞ്ഞ, ഓറഞ്ച്, സ്വർണം, ചാക്കലറ്റ് എന്നിവയാണ്. ഈ നിറങ്ങളെ കൂടുതൽ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കും. അതിൽ മഞ്ഞ നിറം പ്രത്യേകിച്ച് ഭാഗ്യകരമാണ്. എന്നാൽ Mulank ഒന്നെന്നുള്ളത് വിപരീതമാണ്. എട്ട് എട്ട് ഇൽ ലഭിക്കുന്ന തീയതികളിൽ ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ ജാഗ്രതയായി ഇരിക്കുക. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നിവ വർഷങ്ങൾ എട്ട് ഇൽ സമവായിക്കുന്നു. ഈ വർഷങ്ങളിൽ നിങ്ങളെക്കുറിച്ചുള്ള ചില അസാധാരണമായ സംഭവങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. Mulank ഒന്ന് ഉള്ള വ്യക്തികൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാം. അവർക്ക് തലവേദനയും മൈഗ്രെയിൻസും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് വളരെ അസ്വസ്ഥമായേക്കാം. ഹൃദയാഘാതങ്ങളുടെ കൂടിയിരിപ്പുണ്ടായിരിക്കുക എന്നതുകൊണ്ടു അവരുടെ ഹൃദയ ആരോഗ്യം നന്നായി പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണ്. Mulank ഒന്ന് ഉള്ള പല വ്യക്തികൾക്കും ദൂരദർശനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് അവർക്ക് ദൂരത്തിലുള്ള വസ്തുക്കൾ കാണാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. കൂടാതെ ചൂടുള്ള കാലാവസ്ഥയിൽ അവർക്ക് ഉഷ്ണഹാടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാതുകൾ, മൂക്ക്, തൊണ്ട എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാം. Mulank ഒന്ന് ഉള്ളവർ അവരുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കുക. അതിനാൽ ആവശ്യമായപ്പോൾ വൈദ്യസ്നേഹം തേടേണ്ടതുണ്ട്. നിങ്ങളുടെ പൂർണ്ണ സാധ്യതയിലെത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ശിക്ഷണം സമയബന്ധിതത്വം വികസിപ്പിക്കുക എന്നതാണ്. സൂര്യൻ എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉദിച്ച് അസ്തമിച്ചു പോകുന്നതുപോലെ നിങ്ങൾ ചെയ്യുന്നതിനുള്ള എല്ലാ കാര്യങ്ങൾക്കും സമയബന്ധിതമായി എത്താൻ ലക്ഷ്യം വയ്ക്കുക. ഈ ശിക്ഷണം നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നായിരിക്കാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ കുടുംബം, സുഹൃത്തുക്കൾ എന്നിവരുടെ ലക്ഷ്യങ്ങൾ എല്ലായ്പ്പോഴും മനസ്സിലാക്കണമെന്നാണ് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അതിനാൽ ശാന്തമായി ക്ഷമവാവും അവരോട് ആശയവിനിമയം നടത്തണം. നിങ്ങൾക്ക് ചിലപ്പോൾ സ്ട്രൈക്കർ അല്ലാത്തവരെ ഇഷ്ടപ്പെടാത്തതായി തോന്നാം, പക്ഷേ ഈ മനോഭാവം മാറ്റാൻ ശ്രമിക്കുക. Mulank ഒന്നുമുള്ളവർക്കു നേതൃത്വം ഒരു സ്വാഭാവിക മൈലുകൂടിയാണ്. നിങ്ങളുടെ മുന്നിൽ നേതൃത്വത്തിന് അവസരങ്ങൾ വരും. അതിനാൽ നിങ്ങൾ അർഹതയില്ലെന്ന് തോന്നുമ്പോഴും അവയ്ക്കായി തയ്യാറായിരിക്കണം എന്നതാണ് അത്യന്തം പ്രധാനം. അസൂയ, പ്രകോപനം അല്ലെങ്കിൽ അഹംഭാവമുള്ളവനായി തുടരുന്നതിൽ നിന്നും മടിക്കാൻ ശ്രമിക്കുക. ഈ സ്വഭാവങ്ങൾ ആളുകളെ അകറ്റിയിടും. മറിച്ച് ആദരവുള്ളതും പോസിറ്റീവുമായിരിക്കുക. ഈ ആദരവിന്റെ ആകർഷണം നിങ്ങൾക്ക് ഉടൻ ആദരം നേടാൻ സഹായിക്കും, പ്രത്യേകിച്ച് നിങ്ങൾ ഒരു നേതൃപദവിയിൽ ആയിരിക്കുമ്പോൾ. നിങ്ങളുടെ യാത്ര സ്വീകരിക്കൂ, വിജയത്തിന് പിന്തുടർച്ചയുണ്ടാകും.
ബിൽ ഗേറ്റ്സ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ജനിച്ചത്. ഫീൽഡ് ബിസിനസ് എന്റർപ്രണർഷിപ്പ്, മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകൻ. വിജയം ബിൽ ഗേറ്റ്സ് മൈക്രോസോഫ്റ്റ് സ്ഥാപിച്ചത്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ടെക് കമ്പനികളിൽ ഒന്നായി മാറി. അദ്ദേഹത്തിന്റെ ദർശനപരമായ നേതൃത്വവും നൂതനമായ ചിന്തനശീലം, മത്സരാത്മക സ്വഭാവം എന്നിവ Mulank ഒന്ന് ഇന്റെ ഗുണങ്ങളുമായി ചേർന്നതാണ് അവൻ ടെക് എംപയർ ഒരു രൂപം കൊടുക്കാൻ സഹായിച്ചത്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ശക്തമായ തോന്നലും മുൻപിൽ നിന്നുള്ള നേതൃത്വം നടത്താനുള്ള കഴിവും അവനെ ആഗോള ബിസിനസ് ഐക്കണായി മാറാൻ പ്രേരിപ്പിച്ചു. ഇന്ദിരാഗാന്ധി നവംബർ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ജനനം. ഫീൽഡ് രാഷ്ട്രീയത്തില് ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ പ്രഥമമന്ത്രിയുടെ നിലയില് വിജയം. ഇന്ത്യയിലെ ആദ്യത്തെ ഇപ്പോഴും ഏകവൃത്തി സ്ത്രീ പ്രഥമമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. നിശ്ചിതമായ നേതൃത്വവും അധികാരപരമായ ശൈലിയും കൊണ്ടാണ് അവരെ അറിയപ്പെടുന്നത്. അവർ Mulank ഒന്ന് ഇന്റെ നേതൃഗുണങ്ങൾ പ്രകടിപ്പിച്ചു. ബാങ്കുകളുടെ ദേശീയവൽക്കരണം, ഗ്രീൻ വിപ്ലവം തുടങ്ങിയ ധനകാര്യത്തില് ധൈര്യത്തോടെ എടുത്ത തീരുമാനങ്ങൾ എന്നിവയിലൂടെ അവർ ശക്തമായ സ്വാതന്ത്ര്യവാദിയായ വ്യക്തിത്വം കാണിച്ചു. ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ അവർ സ്ഥിരമായ സ്വാധീനം ചെലുത്തിയവരാണ്. മുകേഷ് അംബാനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ പത്തൊമ്പതിന് ജനിച്ചു. ഫീൽഡ് ബിസിനസ്, റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാൻ. വിജയം ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ ആളുകളിൽ ഒരാളായ Mukesh Ambani polymer, refining, telecom, retail എന്നിവയിൽ വ്യാപിച്ചിരിക്കുന്ന റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാനാണ്. തന്റെ ഉച്ഛമാനമായ ആത്മാവ്, ആഗ്രഹം, നയതന്ത്രത്തിൽ ശക്തമായ രീതിയിൽ റിലയൻസിനെ ആഗോള ശക്തിയായി മാറാൻ സഹായിച്ചു. മുകേഷ് അംബാനിയുടെ വൈദഗ്ധ്യം, വലിയതുള്ള പദ്ധതികളെ കാഴ്ചവെക്കാനും നടപ്പിലാക്കാനും കഴിവാണ് Mulank ഒന്ന് ഇന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റീസിന്റെ പ്രത്യേകത. എലോൺ മസ്ക് ജനനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ജൂൺ ഇരുപത്തിയെട്ട്. Field entrepreneurship, technology, SpaceX, Tesla, X formerly Twitter യുടെ സിഇഒ. വിജയം എലോൺ മസ്ക് നിരവധി വ്യവസായങ്ങൾ പ്രഭാഷിക്കാൻ അറിയപ്പെടുന്ന ഒരു ദർശന ദൂതനാണ്. ഇലക്ട്രിക് വാഹനം, അന്താരാഷ്ട്ര വിമാനം, പുതുക്കിയ ഊർജം എന്നിവയടക്കം. സ്പേസ് എക്സ്, ടെസ്ല പോലുള്ള കമ്പനികളുടെ സ്ഥാപകൻ കൂടിയായ മസ്ക് Mulank ഒന്ന് ഇന്റെ ഗുണങ്ങൾ നേതൃഭാരം, നവോത്ഥാനം, ആഗ്രഹം എന്നിവയുമായി ബന്ധപ്പെട്ടവയാണ്. അദ്ദേഹത്തിന്റെ ഭാവി നിരീക്ഷണത്തിൽ മുൻകൂർ ചിന്തകളും അതിന്റെ അതിരുകൾ മറികടക്കാനുള്ള ശേഷിയും അദ്ദേഹത്തെ ഇന്ന് ഏറ്റവും പ്രഭാഷകനായ വ്യക്തികളിൽ ഒന്നാക്കുന്നു. സർ രതൻ ടാറ്റ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഡിസംബർ ഇരുപത്തിയെട്ട് ഇൽ ജനനം. ഫീൽഡ് ബിസിനസും ഫിലാൻട്രോപ്പിയും, ടാറ്റ ഗ്രൂപ്പിന്റെ മുൻ ചെയർമാൻ. വിജയം സർ രതൻ ടാറ്റ പ്രശസ്ത ബിസിനസ് നേതാവും ഫിലാൻട്രോപ്പിസ്റ്റുമാണ്. ടാറ്റ ഗ്രൂപ്പിനെ ആഗോള പ്രശസ്തിയിലേക്ക് നയിച്ചു. അദ്ദേഹത്തിന്റെ ദർശനപരമായ നേതൃത്വത്തിൽ Tata Group Jaguar Land Rover, Corus Steel പോലെയുള്ള പ്രധാന ഏറ്റെടുക്കലുകൾ നടത്തി അന്താരാഷ്ട്ര വിപണികളിലേക്ക് വിപുലീകരിച്ചിട്ടുണ്ട്. Mulank ഒന്ന് ഇന്റെ ക്ലാസിക് ഗുണങ്ങളായ വ്യവസായപരമായ കഠിന പരിശ്രമം, ആസക്തി, ശക്തമായ എതിക്കൽ മൂല്യങ്ങൾ എന്നിവ സർ രതൻ ടാറ്റയുടെ കൃത്യമായ നേതൃത്വത്തിൽ പ്രതിഫലിക്കുന്നു. തഥാ ട്രസ്റ്റുകൾ മുഖേന സാമൂഹ്യ ഉത്തരവാദിത്വത്തെയും ഫിലാന്ത്രോപ്പിക്കും വേണ്ടി അദ്ദേഹം കാണിച്ച പ്രതിജ്ഞ, സബ്ജക്റ്റും നേതൃത്വവും മനുഷ്യത്വവും കുറിച്ചുള്ള പാ ഈ പ്രശസ്ത വ്യക്തികൾ Mulank ഒന്ന് ആളുകൾ അവരുടെ നേതൃത്വത്തിന്റെ ഗുണങ്ങൾ ഉപയോഗിച്ച് അസാധാരണമായ വിജയങ്ങൾ നേടാൻ എങ്ങനെ കഴിവതായെന്ന മികച്ച ഉദാഹരണങ്ങളാണ്. മാസത്തിലെ ഒന്നാം തീയതി ജനിച്ച ആളുകൾ ശക്തമായ ഊർജ്ജത്തോടെ നിറഞ്ഞവരാണ്. അവർക്ക് തർക്കം, ഉത്സാഹം, സ്വതന്ത്ര വിശകലനശേഷി എന്നിവ പോലുള്ള ഗുണങ്ങളുണ്ട്. അവർക്ക് ദുഃഖങ്ങൾ മറച്ചുവച്ചിരിക്കാനുള്ള ആഗ്രഹമുണ്ട്, കാരണം അവർ ക്ഷണവാനായി തോന്നാൻ ഭയപ്പെടുന്നു. നിസ്സംശയമായി നേതാക്കളായ ഇവർ അവരുടെ കഴിവുകൾ തെളിയിക്കാൻ അവസരങ്ങൾ ലഭിച്ചാൽ വളരാൻ സാധ്യതയുണ്ട്. ഈ വ്യക്തികൾ നേതൃത്വം നൽകുന്നത് ആസ്വദിക്കുന്നു. അതിനാൽ അവർക്ക് അവരുടെ കഴിവുകളും ആത്മവിശ്വാസവും പ്രകടിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾക്കായി മികച്ചവരായി മാറുന്നു. ആകെ അവരുടെ ശക്തമായ ഗുണങ്ങൾ അവരുടെ വിജയത്തിനുള്ളവയെ പലവിധ സാഹചര്യങ്ങളിലും സഹായിക്കുന്നു. പത്താം തീയതിയിൽ ജനിച്ച ആളുകൾ പോസിറ്റീവ്, ദൃഢനിശ്ചയമുള്ള സൃഷ്ടിയായിരിക്കുന്നു. അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ കഴിവുണ്ട്. മറ്റ് ആളുകളുമായി ബന്ധപ്പെടുന്നത് എളുപ്പമാണ്. ഈ വ്യക്തികൾ ഒരേ സമയം നിരവധി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് കഴിവുള്ളവരാണ്. ഒരുപാട് സമയമെടുക്കാൻ അവരുടെ പ്രോത്സാഹനത്തിനും വേണമെന്ന് അവർക്ക് ആവശ്യമുണ്ടാകാം. അവർ സ്വതന്ത്ര, ആസൂത്രിത, വിശ്വാസമുള്ളവരാണ്. ഇത് അവരുടെ ലക്ഷ്യങ്ങളിൽ വിജയിക്കാൻ സഹായിക്കുന്നു. എന്നിരുന്നാലും അവരുടെ യഥാർത്ഥ വികാരങ്ങളെ അവർ കൂടുതലും സ്വന്തം ഉള്ളിൽ സൂക്ഷിക്കുന്നു. അവരുടെ വികാരങ്ങളെക്കുറിച്ചുള്ള സ്വകാര്യത പ്രദാനം ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമാണ്. പത്തൊമ്പതാം തീയതിയിൽ ജനിച്ച ആളുകൾ ഉത്തരവാദിത്തമുള്ള, ഐഡിയലിസ്റ്റിക്, ആംബിഷ്യസ് എന്നിവരാണ്. അവർക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്. അവ അവരെ കൈവരിക്കാനായി കഠിനാധ്വാനം ചെയ്യുന്നു. എന്നാൽ അവരുടെ ആനുകൂല്യങ്ങൾ ചിലപ്പോൾ വഴിയോടൊപ്പം കടന്നുപോകുന്നു. അതിനാൽ അവർ നിർണയങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആശയവിനിമയം പോലും കാണുന്നു. ഈ വ്യക്തികൾ വ്യവസായി ആയിട്ടുണ്ട്. അവർ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റു ആളുകളിൽ നിന്ന് കുറഞ്ഞ ഇടപെടലുകൾക്കാണ് അവർ ഇഷ്ടം. അവർ വളരെ ഊർജ്ജസ്വലരാണ്. പലപ്പോഴും അവരുടെ കടമകൾ പൂർത്തിയാക്കാൻ നീണ്ട മണിക്കൂറുകൾ ചെലവഴിക്കുന്നു. ആകെ അവരുടെ ഉറച്ച ആഗ്രഹവും ശക്തമായ തൊഴിൽ നെയ്യവും അവരെ ജീവിതത്തിൽ വിജയിക്കാൻ സഹായിക്കുന്നു. ഇരുപത്തിയെട്ടാം തീയതി ജനിക്കുന്ന ആളുകൾ സ്നേഹപരവുമാണ്, സ്വാതന്ത്ര്യത്തെ പ്രിയമുള്ളവരുമാണ്. അവർ സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ ഇഷ്ടപ്പെടുന്നു. അവരിൽ നിർദ്ദേശം ചെയ്യപ്പെടുന്നത് ഇഷ്ടമല്ല. ഈ വ്യക്തികൾക്ക് സ്വന്തം പാത പിന്തുടരാനുള്ള സ്വാതന്ത്ര്യമുണ്ടായാൽ മാത്രമേ അവർ പരിപൂർണമായിരിക്കൂ. അവർ അവരുടെ ജീവിതങ്ങൾ നിയന്ത്രണത്തിൽ വയ്ക്കാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ നിയന്ത്രണങ്ങളില്ലാതെ അവരുടെ സൃഷ്ടിപരമായതും ആശയങ്ങളുമാണ് പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ സ്നേഹഭാവം അവരെ കരുതലുള്ള സുഹൃത്തുക്കളും പങ്കാളികളുമാക്കുന്നു. എന്നാൽ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നതിനാൽ വ്യക്തിഗത ആസ്പദവും സ്വാതന്ത്ര്യവും മൂല്യമിടുന്നു. ഈ Mulank ഒന്ന് എന്ന വീഡിയോ കാണാൻ നന്ദി. നിങ്ങൾ ഒന്ന്, പത്ത്, പത്തൊമ്പത് അല്ലെങ്കിൽ ഇരുപത്തിയെട്ടാം തീയതി ജനിച്ചവർ ആണെങ്കിൽ ഈ ട്രേറ്റ്സിനൊപ്പം നിങ്ങൾക്ക് ബന്ധപ്പെടാമെന്ന് പ്രതീക്ഷിക്കുന്നു.
നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യങ്ങൾ അല്ലെങ്കിൽ ആശയങ്ങളുണ്ടെങ്കിൽ ദയവായി താഴെ ഒരു കോമെന്റ് വിടാൻ എനിക്ക് സന്തോഷമുണ്ട്. നമ്മൾ സഹായിക്കാൻ ഇവിടെയുണ്ട്. ഈ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. NumeroGuru YouTube ചാനലിൽ കൂടുതൽ വിവരപ്രദമായ വീഡിയോസിന്. ഇന്നു ഇവിടെ നമുക്ക് അവസാനിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ Mulank രണ്ടിന്റെ വിശദാംശങ്ങൾ അന്വേഷിക്കാൻ വീണ്ടും കാണാം. അപ്പോൾ വരെ ഒരു അത്ഭുതകരമായ ദിനം നേരിടുക.